നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം രാജ്യത്തിന് വേണ്ടി ഏത് അറ്റം വരെ പോകാൻ തയ്യാറാകുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. തന്റെ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. അല്ലാതെ ഒന്നിനെയും ഭയന്ന് തന്റെ അഭിപ്രായങ്ങളിൽ നിന്നും പിന്നോട്ട് പോകാൻ അദ്ദേഹം തയ്യാറല്ല. അത്തരത്തിൽ ഇപ്പോഴും രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ് തിരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന അട്ടിമറികളെ പറ്റി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നുകൊണ്ട് ഉണ്ടാക്കിയ വലിയ അട്ടിമറികളെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതേ ഇലക്ഷൻ കമ്മീഷന് എതിരെ സുപ്രധാനമായിട്ടുള്ള ചില തെളിവുകൾ പുറത്തു കൊണ്ടുവരികയും ആ തെളിവുകളെ എല്ലാം തന്നെ സുപ്രീം കോടതിക്ക് മുൻപാകെ സമർപ്പിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളെ മരവിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിച്ച രീതികൾ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ ആ നടപടികളെല്ലാം തന്നെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും തുറന്നടിച്ചു പറഞ്ഞ വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി കോടതിയിൽ സമർപ്പിക്കാനിരിക്കുന്നത്. പല നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിരുന്ന തിരഞ്ഞെടുപ്പ് അട്ടിമറികളെയും ഇ വി എം തട്ടിപ്പുകളെയും കണക്കുകൾ നിരത്തിയായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. വലിയ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അവയൊക്കെ തന്നെ രേഖാമൂലം തന്റെ പക്കലുണ്ടെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ രാജ്യത്ത് തിരഞ്ഞെടുപ്പുകൾ നീതിപൂർവം അല്ലാതെയാണ് നടത്തുന്നത് എങ്കിൽ എങ്ങനെയാണ് ഭരണാധികാരികൾ ജനങ്ങളെ സേവിക്കുക? കൂടാതെ അവർ യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾ അല്ല എന്ന് രാഹുൽ ഗാന്ധി പറയുകയായിരുന്നു. ഇ വി എം അട്ടിമറിയിലൂടെയാണ് പല ബി ജെ പിക്കാരും വിജയിച്ചത്. അവർ യഥാർത്ഥത്തിൽ ജനപ്രതിനിധി അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തിരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടന്നുവെന്ന് പറയുന്ന മണ്ഡലത്തിന്റെ പൊതു സ്വഭാവവും ഈ വിജയിച്ച സ്ഥാനാർത്ഥികളുടെ വോട്ടിംഗ് ശതമാനവും പരിശോധിച്ചാൽ തന്നെ അത് വ്യക്തമാകും. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ നടന്ന പല ഉപതെരഞ്ഞെടുപ്പുകളിലും കൃത്രിമത്വം നടന്നിട്ടുണ്ട് എന്നും അത് എവിടെ വേണമെങ്കിലും ബോധ്യപ്പെടുത്താൻ സാധിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ ആണ് മഹാരാഷ്ട്ര അടക്കം പല സംസ്ഥാനങ്ങളിലും ഉണ്ടായത്. അതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി അടക്കമുള്ള ഒരു പാനലിൽ നിന്ന് ഏകപക്ഷീയമായാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുത്തത് എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ബി ജെ പിയുടെ രഹസ്യ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം തന്നെയായിരുന്നു അത് അന്ന് വലിയ ചർച്ചാ വിഷയമായിരുന്നു. രാഹുൽ ഗാന്ധി കോടതിയിൽ ഈ തെളിവുകൾ നൽകുന്നതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തമ്മിലുള്ള ഡീലുകൾ പൊളിയുമെന്നാണ് രാഹുൽ ഗാന്ധി പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള അട്ടിമറികൾ ഇല്ലാതാക്കാനും അവ തെളിയിക്കുവാനും സുപ്രീം കോടതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനിയും രാജ്യത്തെ കാത്തു നിൽക്കുന്നത് നിരവധി ഇലക്ഷനുകളാണ്. ഈ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി പല തന്ത്രങ്ങളും ഇറക്കുമെന്നതും ഉറപ്പിക്കാവുന്ന കാര്യം തന്നെയാണ്. അവിടെയും രാഹുൽ ഗാന്ധിയുടെ കണ്ണുകൾ ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവുമില്ല.